Welcome back to Car Darvin.
പുതിയ ഫേസ് ലിഫ്റ്റഡ് Renault kiger വന്നേക്കുകയാണ്. അപ്പോൾ പലർക്കും ഉണ്ടാകുന്നൊരു സംശയമായിരിക്കും kiger വാങ്ങണോ അല്ലെങ്കിൽ magnite വാങ്ങണോ എന്ന്. ബേസിക്കലി രണ്ട് സിമിലർ ആയിട്ടുള്ള വണ്ടികൾ തന്നെയാണ്. ലുക്കിൽ മാത്രമേ വ്യത്യാസമുള്ളതായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. എങ്കിലും ചില ഫീച്ചേഴ്സിനൊക്കെ രണ്ട് വണ്ടികളും തമ്മിൽ വ്യത്യാസമുണ്ട്. മെയിനായിട്ട് വന്നേക്കുന്ന മറ്റു ലുക്കിലാണ്. എങ്കിലും വിലയിലും ചില ഫീച്ചേഴ്സിലൊക്കെ രണ്ട് വണ്ടികളും തമ്മിൽ അത്യാവശ്യം നല്ല മാറ്റം വരുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിന് നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ magnite നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു എസ് യുയുടെ ലുക്ക് വരുന്നുണ്ട്. നേരെ മറിച്ച് kiger നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്പോർട്ടിയായ ഡിസൈനാണ്. ഒരു സ്പോർട്ടിയായ ഒരു ഡിസൈനാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് kiger choose ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു എസ് യുയുടെ ലുക്ക് കുറച്ചുകൂടെ തോന്നുന്ന രീതിയിലൊരു വണ്ടി വേണമെങ്കിൽ magnite choose ചെയ്യാം. അങ്ങനെയാണ് രണ്ടിൻ്റെ ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. കുറച്ചുകൂടെ സ്പോർട്ടി ആയതും ആ ഒരു സൈസിന് ഇത്രയൂടെ ആ ഒരു മാച്ചാകുന്ന ലുക്ക് വരുന്ന കൈഗറിനെന്ന് പറയേണ്ടി വരും. കാരണം magnite നോക്കുകയാണെങ്കിൽ ഒരു എസ് യു ലുക്ക് ഉണ്ടെങ്കിലും അത്യാവശ്യം ചെറിയൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. എങ്കിലും ലുക്ക് എന്ന് പറയുന്നത് എല്ലാവരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലുക്ക് നോക്കാം. ഇപ്പം അപ്ഡേറ്റ് വന്ന ആ ഒരു kiger നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഹെഡ് ലാമ്പിലും ഗ്രില്ലിലും ഫോഗ് ലാമ്പിൻ്റെ ഭാഗത്തും അങ്ങനെ പുറകെ നോക്കിയാലും ചെറിയ ചെറിയ മാറ്റങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ബേസിക്കലി ആ ഒരു kiger നോക്കാൻ നേരത്ത് ഏതാണ്ട് പഴയതുപോലെ ഞാൻ ഇപ്പോഴും ഇരിക്കുന്നത്. ലുക്കിൻ്റെ കാര്യത്തിൽ ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ പുതിയ അപ്ഡേറ്റ് ചെയ്ത് വന്ന kiger നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്പോർട്ടിയറായ ഒരു ഫീലായിരുന്നത്. magnite നോക്കുകയാണെങ്കിൽ ഒരു എസ് യുയുടെ പോലത്തെ ഒരു ഫീലായിരുന്നത്. രണ്ടും ചെറിയ എസ് യുകളുടെ ഒരു ലുക്കായിരുന്നത്. എങ്കിലും കുറച്ചുകൂടെ സ്പോർട്ടിയർ കൈഗറാണെന്ന് പറയേണ്ടി വരും. പ്ലാറ്റ്ഫോമും എഞ്ചിനും എല്ലാം സെയിം ആണെങ്കിലും ഡയമെൻഷൻ്റെ കാര്യത്തിലും രണ്ട് വണ്ടികളും തമ്മിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. kiger നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എം എമ്മോളം മാത്രമേ നീളം വരുന്നുള്ളൂ. മാഗ്നറ്റിന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എം എമ്മോളം നീളം വരുന്നുണ്ട്. ചെറുതായിട്ട് നീളം കൂടുതൽ വന്നേക്കുന്നത് മാഗ്നറ്റാണ്. വീതിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ വണ്ടിയുടെ വീതിയും കുറച്ച് കൂടുതൽ വന്നേക്കുന്നത് മാഗ്നറ്റിലാണ്. വളരെ കുറവേ ഉള്ളൂ, എങ്കിലും പറയുമ്പം കുറച്ച് വീതി കൂടുതൽ വന്നേക്കുന്നത് magnite തന്നെയാണ്. പിന്നെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഡിഫറൻസ് ഉണ്ട്. ഹൈറ്റ് കൂടുതൽ കിട്ടിയേക്കുന്നത് കൈഗറിനാണ്. പിന്നെ വീൽ ബേസ് ഒക്കെ സെയിം തന്നെയാണ്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം ബൂട്ട് സ്പേസ് ആണ്. ബൂട്ട് സ്പേസ് കൂടുതൽ വരുന്നത് കൈഗറാണ്. നാനൂറ്റി അഞ്ച് എം എമ്മോളം ബൂട്ട് സ്പേസ് കൈഗറിന് വരുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത്താറ് എം എമ്മോളം മാത്രമേ ബൂട്ട് സ്പേസ് നമ്മുടെ മാഗ്നറ്റിന് വരുന്നുള്ളൂ. ഇരുന്നൂറ്റി അഞ്ച് എം എം ആണ് രണ്ട് വണ്ടിക്കും ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നേക്കുന്നത്. ആ കാര്യത്തിൽ സിമിലർ തന്നെയാണ്. അപ്പം അടി തട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് രണ്ട് വണ്ടിക്കും ഉണ്ട്. വണ്ടിയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ രണ്ടും ഏതാണ്ട് സിമിലർ തന്നെയാണ്. പക്ഷേ പ്രൈസ് നോക്കുകയാണെങ്കിൽ kiger കുറച്ചുകൂടെ വില കൂടുതലാണ്. കൈഗറിന് സിക്സ് പോയിൻറ്റ് ടു നയൻ ലാക്കിലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാഗ്നറ്റിന് സിക്സ് പോയിൻറ്റ് വൺ ഫോർ ലാക്കിലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൈഗറിന് കുറച്ച് വില കൂടുതലാണ്. ആ വിലയ്ക്കുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് കൈഗറിൽ എക്സ്ട്രാ കിട്ടുന്നതെന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാം. രണ്ട് വണ്ടിയുടെ ആ ഒരു ഫീച്ചേഴ്സൊക്കെ നമ്മൾ കമ്പയർ ചെയ്യാം. രണ്ട് വണ്ടിയിലും ഫുൾ എൽ ഇ ഡി ഹെഡ് ലാമ്പുകളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അതിൽ രണ്ട് വണ്ടിയിലും ഓട്ടോ ഹെഡ്ലൈറ്റുകൾ ടോപ്പിൻ്റെ വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ വീൽസാണ് രണ്ട് വണ്ടിയിലും വരുന്നത്.
സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് രണ്ട് വണ്ടിയുടെയും ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ വരുന്നത്. നമ്മൾ ടോപ്പ് എൻഡിൽ ആ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കമ്പയർ ചെയ്യുന്നത്. പിന്നെ എക്സ്ട്രാ ആയിട്ടൊരു കാര്യം വന്നേക്കുന്നത് കൈഗറിൽ വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്, മാഗ്നറ്റിൽ വെന്റിലേറ്റഡ് സീറ്റിൻ്റെ ഓപ്ഷൻ വരുന്നില്ല. അപ്പം ഈ ഒരു ഓപ്ഷൻ എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നത് കൈഗറിലാണ്. അതേപോലെ രണ്ട് വണ്ടിയിലും നോക്കുകയാണെങ്കിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നോക്കുകയാണെങ്കിൽ നമ്മുടെ കൈഗറി വരുന്നത് എട്ട് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. പക്ഷേ മാഗ്നറ്റ് നോക്കുകയാണെങ്കിൽ ഒമ്പത് ഇഞ്ചിൻ്റെ അവർ കൊടുത്തേക്കുന്നത്, ഒരു ഇഞ്ച് കൂടുതൽ വരുന്നുണ്ട്. രണ്ട് വണ്ടിയിലും ഏഴ് ഇഞ്ചിൻ്റെ ഡ്രൈവേഴ്സ് ഡിസ്പ്ലേ കൊടുത്തേക്കുന്നത്, രണ്ടും സെയിം തന്നെയാണ്. അതിൽ കാര്യങ്ങളൊന്നും വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പിന്നെ wireless Android Auto, Apple CarPlay, connected CarTech അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും രണ്ട് വണ്ടിയിലും കൊടുത്തിട്ടുണ്ട്. രണ്ട് വണ്ടിയിലും ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. രണ്ട് വണ്ടിയിലും സിക്സ് സ്പീക്കറിൻ്റെ ഓഡിയോ സിസ്റ്റമാണ് വരുന്നത്. സ്റ്റാൻഡേർഡായിട്ട് രണ്ട് വണ്ടിയിലും സെയിം തന്നെ വന്നേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ രണ്ട് വണ്ടിയിലും എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ambient light, rain sensing wiper, six air ബാഗുകൾ സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം വരുന്നുണ്ട്. പാർക്കിംഗ് സെൻസറുകൾ വരുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. ഐസോഫിക്സ് മൗണ്ട് വരുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും സിമിലർ തന്നെയാണ്. അപ്പം നമ്മൾ ഇത്രയും കാശ് എക്സ്ട്രാ കൊടുക്കാൻ നേരത്ത് നമുക്ക് kiger എക്സ്ട്രാ ആയിട്ട് വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ഈ ഒരു ക്ലൈമറ്റിൽ വെന്റിലേറ്റഡ് സീറ്റ് നല്ലൊരു ഫീച്ചറാണ്. അതേപോലെ തന്നെ ഇത്രയുടെ വലിയൊരു ബൂട്ട് സ്പേസും കിട്ടിയേക്കുന്നത് കൈഗറിനാണ്. നാനൂറ്റഞ്ച് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസാണ് കിട്ടിയേക്കുന്നത്. മാഗ്നറ്റിന് മുന്നൂറ്റി മുപ്പത്താറ് ലിറ്റർ മാത്രമേ ബൂട്ട് സ്പേസ് വരുന്നുള്ളൂ. രണ്ട് വണ്ടിയിലും വന്നേക്കുന്ന എഞ്ചിനൊക്കെ സിമിലർ തന്നെയാണ്. One litre three cylinder N എഞ്ചിനും വരുന്നുണ്ട്. അതേപോലെ തന്നെ ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. എൻ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ എഴുപത്തിരണ്ട് പി എസോളം പവർ വരുന്നത്, തൊണ്ണൂറ്റാറ് എൻ എമ്മോളം ടോർക്കും വരുന്നുണ്ട്. ടർബോ നോക്കുകയാണെങ്കിൽ നൂറ് പി എസോളം പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, നൂറ്റി അറുപത് എൻ എമ്മോളം ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഗിയർ ബോക്സ് നോക്കുകയാണെങ്കിൽ എൻ എ എഞ്ചിനിൽ ഫൈവ് സ്പീഡ് മാനുവലും A M T gear box automatic വരുന്നത്. ടർബോയിൽ നോക്കുകയാണെങ്കിൽ ഫൈവ് സ്പീഡ് മാനുവലും നമുക്ക് സി വി ടി ഗിയർ ബോക്സും കിട്ടുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.